ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചും ആ ശുക്രമാറ്റം ഏറ്റവും നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ വർഷിക്കുന്ന രാശിക്കാരെക്കുറിച്ചുമാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. നിലവിൽ ശുക്രൻ വൃശ്ചിക രാശിയിലാണ് സഞ്ചരിച്ച് വരുന്നത്. എന്നാൽ ഡിസംബർ 20-ാം തീയതി ശനിയാഴ്ച ശുക്രൻ വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് 2026 ജനുവരി മാസം 13-ാം തീയതി വരെയും ശുക്രൻ ധനുരാശിയിൽ സഞ്ചരിക്കുന്നു. ധനുരാശി എന്നത് ദേവഗുരുവായ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രം ആകുന്നു. ആ രാശിയിലേക്കാണ് അസുരഗുരുവും ലൗകിക സുഖഭോഗങ്ങളുടെയും ധനധാന്യസമൃദ്ധികളുടെയും കാരകനായ ശുക്രൻ പ്രവേശിക്കുന്നത്. വ്യാഴവും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. ഈയൊരു രാശിമാറ്റം ചില രാശിക്കാർക്ക് അതീവ ഗുണാനുഭവങ്ങൾ, ഭാഗ്യം, നേട്ടങ്ങൾ എന്നിവയെ നൽകുമ്പോൾ മറ്റു ചിലർക്ക് ഇത് ശോഭനമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന ക്രമത്തിലാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരിൽ ഏറ്റവും ധനാഭിവൃദ്ധിയും നേട്ടങ്ങളും നൽകുക കുംഭക്കൂറുകാർക്കാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. ശുക്രൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകും. പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വന്നു ചേരാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് ലോട്ടറി, ചിട്ടി, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ആകാം. പൊതുവെ ധനാഗമങ്ങൾ ശുക്രൻ 11-ൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിൽ എത്തുന്നു. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ രംഗത്ത് ഉയർച്ചകൾ, അംഗീകാരം, പ്രശംസ, പ്രമോഷൻ, വേതന വർധനവ് എന്നിവയെല്ലാം വന്നു ചേരാം. സ്വന്തമായി ഒരു ഗൃഹമെന്ന സ്വപ്നം കാണുന്നവർക്ക് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങുക, ലോൺ എടുക്കുക തുടങ്ങിയ ആദ്യ ചുവടുവയ്പ്പുകൾ ഈ സമയത്ത് നടക്കാം. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സുദൃഢം ആകും. വാഹനയോഗവും ശുക്രൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ബിസിനസ്സിലും ഈ സമയത്ത് ഏറെ വളർച്ച, ഉയർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. കുംഭക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ് ശുക്രൻ. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ഒൻപതാം ഭാവാധിപൻ എന്നത് ഈശ്വരകടാക്ഷം, ഭാഗ്യം, പിതൃപുണ്യം എന്നിവയെയും കുറിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ഒൻപതാം ഭാവാധിപത്യം വഹിക്കുന്ന ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെയും നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഏത് പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോഴും അവയിലൊന്നും പരാജയഭീതികളോ ആശങ്കകളോ ഒന്നും ഇവരെ അലട്ടില്ല. മാത്രമല്ല, ഈശ്വരകടാക്ഷത്താൽ ആ പ്രവർത്തികൾ എല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഏറ്റവും ഭാഗ്യനേട്ടങ്ങളെ വർഷിക്കുന്ന രണ്ടാമത്തെ രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ ഭാഗ്യഭാവമായ 9ലേക്കാണ് ശുക്രൻ ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. മേടക്കൂറുകാർക്ക് ഈ രാശിമാറ്റം ശരിക്കും വളരെ ആശ്വാസമേകുന്ന ഒന്നാകും. കാരണം മേടക്കൂറുകാർക്ക് നിലവിൽ രണ്ട് പ്രധാനികളായ ഗ്രഹങ്ങൾ പ്രതികൂലാവസ്ഥയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അനിഷ്ടമായ ഫലങ്ങളെ നൽകി വരുന്നുണ്ട്. വ്യാഴം, ശനി എന്നിവയാണ് ആ ഗ്രഹങ്ങൾ. വ്യാഴം ഈ കൂറുകാരുടെ 3-ൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ചില ദോഷങ്ങളെ നൽകുന്നുണ്ട്. ശനി ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് ഏഴര ശനി ദോഷങ്ങളും നൽകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ചെറിയ കാലയളവിൽ ആണെങ്കിൽ പോലും ഈ കൂറുകാരുടെ 9-ൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് വലിയ അളവിൽ ആശ്വാസവും അനുഗ്രഹവും ആകുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും തങ്ങൾക്ക് അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി അനുകൂലമായി ഭവിക്കാറുണ്ട്. ചിട്ടി, ലോട്ടറി, വാഹനലാഭം, ഗൃഹലാഭം എന്നിവയും നല്ല തൊഴിലവസരങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും. ശുക്രൻ എന്നത് മേടക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം ധനത്തെയും ഏഴാം ഭാവം കളത്രത്തെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ ഈ കൂറുകാരുടെ ധനാധിപനും കളത്ര ഭാവാധിപനും ആകുന്നു. ധനാധിപൻ ബലവാനായി സഞ്ചരിക്കുമ്പോൾ ധനപരമായ ഉന്നതി, അഭിവൃദ്ധി എന്നിവ ഫലത്തിൽ വരാം. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെ കുറിക്കുന്നതിനാൽ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങൾ ഏറെ ഊഷ്മളമാകുന്ന സമയമാകും ഇത്. കൂടാതെ ഈ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അനൈക്യം, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം മാറി പരസ്പരം അനുരാഗം, ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. തൽഫലമായി സന്തോഷം, സമാധാനം എന്നിവ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. ഏഴാം ഭാവം എന്നത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഇത്തരം സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയിൽ എല്ലാം പുരോഗതിയും വളർച്ചയും ഇവർ പ്രാപിക്കും.
11, 9 എന്നീ ഭാവങ്ങൾ കഴിഞ്ഞാൽ ശുക്രൻ്റെ ഇഷ്ടഭാവം രണ്ടാം ഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ ഫലത്തിൽ വരുന്ന മൂന്നാമത്തെ രാശിക്കാർ വൃശ്ചികക്കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് ഈ രാശിമാറ്റം നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. കാരണം നിലവിൽ വൃശ്ചികക്കൂറുകാരുടെ ഏറ്റവും അനിഷ്ട ഭാവമായ എട്ടിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. തൽഫലമായി ഇവർക്ക് അനാരോഗ്യം, ശാരീരിക ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, നിർഭാഗ്യം എന്നിവയെല്ലാം ഇവരെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ശുക്രൻ്റെ ധനുരാശിയിലേക്കുള്ള ഈ രാശിമാറ്റം വളരെ വലിയ ഒരു അനുഗ്രഹം ആകുന്നുവെന്ന് നിസ്സംശയം പറയാം. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനമെന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഇവർക്ക് ഉണ്ടാകാം. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഉണ്ടാകുന്നതാണ്. ശുക്രൻ വാക്സ്ഥാനമായ രണ്ടിൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ ഏറെ സൗമ്യം ആകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാകും ഇത്. കൂടാതെ ശുക്രൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്നു. ഏഴാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാകുന്നു. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായും മറ്റു മേഖലകളിലും ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഏഴാം ഭാവം പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഇത്തരം സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയിൽ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപനും ശുക്രനാകുന്നു. 12-ാം ഭാവത്തിന് വിദേശവുമായി ബന്ധം വരുന്നു എന്നതിനാൽ വിദേശത്തെ തൊഴിലവസരങ്ങൾ തേടുന്നവർക്കും പഠനം, ഉപരിപഠനം എന്നിവർക്കും എല്ലാം ഈ സമയം അനുകൂലം ആകും. നാലാമതായി ഈ ശുക്രമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ വലിയ തോതിൽ വന്നു ഭവിക്കുന്ന രാശിക്കാർ ധനുക്കൂറുകാരാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ ജന്മത്തിലേക്ക് അഥവാ ഒന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ രാശിമാറ്റം ഒരു ഇരട്ടി മധുരമാണ്. കാരണം ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാരുടെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ വളരെ അഭീഷ്ട ഫലങ്ങളെ പ്രദാനം ചെയ്ത് സഞ്ചരിക്കുന്നു. അതേ ക്ഷേത്രത്തിൽ ശുക്രനും വളരെ അനുകൂലനായി സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ഒന്നാം ഭാവം അഥവാ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെ ഗുണാനുഭവങ്ങളെയാകും നൽകുക. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, സുഖം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു.
ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യം, മാനസികമായ സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയവിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാകും ഇത്. ശുക്രൻ എന്നത് ധനുക്കൂറുകാരുടെ 6ഉം 11ഉം ഭാവാധിപൻ ആകുന്നു. ആറാം ഭാവം എന്നത് രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, അലച്ചിൽ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ ആറാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്ക് എല്ലാം നാശത്തെ വരുത്തുന്നു. ആറാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ആത്മവിശ്വാസം, ആത്മബലം, പോരാട്ടവീര്യം എന്നിവയെ നൽകുന്നതാണ്. മത്സരവീര്യം ഉയർന്ന് നിൽക്കും എന്നതിനാൽ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. ശുക്രന് 11-ാം ഭാവാധിപത്യവും ഉണ്ട് എന്നതിനാൽ അഭീഷ്ടസിദ്ധി, ധനപരമായ ഉയർച്ച, സർവകാര്യ വിജയം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അഞ്ചാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം വളരെ ഗുണാനുഭവങ്ങളെ നൽകുക തുലാക്കൂറുകാർക്കാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയായ ശുക്രനാണ് ഇവർക്ക് ഏറ്റവും അഭീഷ്ടദായകൻ ആകുന്നത് എന്നത് വളരെ സവിശേഷമായ ഒരു വസ്തുത ആകുന്നു. ശുക്രൻ തുലാക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ഇക്കാലയളവിൽ സഞ്ചരിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകുന്നു. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, മനോബലം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്രകുത്തിയ പ്രവർത്തികൾ പോലും ഇവർ വിജയത്തിൽ എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യുന്നു. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമം, പല സ്രോതസ്സുകളിൽ നിന്നും ധനം എന്നിവയെല്ലാം ഉണ്ടാകാം. കുടുംബസ്വത്ത്, ഭൂമിക്രയവിക്രയങ്ങൾ, ഇൻഷുറൻസ്, ലോട്ടറി എന്നിവയിൽ കൂടി ധനാഗമം ഉണ്ടാകാം. കൂടാതെ വിദ്യാഭ്യാസം ഏറെ മികച്ചതാകും. ഈ സമയത്ത് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി എന്നിവയും ഈ കൂറുകാർ കൈവരിക്കും.
ആറാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങളെ വർഷിക്കുക ഇടവക്കൂറുകാർക്കാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക എന്ന് അറിയുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും എട്ടിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ രാശിയാധിപൻ തന്നെയാകയാൽ ഈ നേട്ടങ്ങൾക്ക് ഇരട്ട തിളക്കവും ഉണ്ടാകുന്നു. ശാരീരികമായും മാനസികമായും ക്ഷേമം, സുഖം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകും. ആറാം ഭാവാധിപത്യവും ശുക്രൻ വഹിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ഈ കൂറുകാരുടെ ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. കടങ്ങൾ, ശത്രുശല്യം, രോഗങ്ങൾ തുടങ്ങിയ പ്രതിസന്ധികൾ ഒന്നും തന്നെ ഇവർക്ക് വെല്ലുവിളികൾ ഉയർത്തില്ല. അപ്പോൾ ഡിസംബർ 20-ാം തീയതി സംഭവിക്കുന്ന ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ മേൽപ്പറഞ്ഞ 6 രാശിക്കാർക്ക് വളരെ നേട്ടങ്ങൾ, ഭാഗ്യം എന്നിവയെല്ലാം പല മേഖലകളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇതിനു പുറമെ 3 രാശിക്കാർക്ക് കൂടി ഈ ശുക്രമാറ്റം പൊതുവെ ശോഭനമായ ഫലങ്ങളെ നൽകുന്നുണ്ട്. ആ 3 രാശിക്കാരിൽ ആദ്യത്തെ രാശിക്കാർ കന്നി രാശിക്കാരാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ കുടുംബഭാവമെന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. നാലിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ സൗഖ്യം, മാതൃസുഖം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ശുക്രൻ എന്നത് കന്നിക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ധനനേട്ടങ്ങൾ, ബിസിനസ്സിൽ നേട്ടം എന്നിവയെല്ലാം ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവത്തെ കുറിക്കുന്ന ഒൻപതാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഭാഗ്യം, ഈശ്വര കടാക്ഷം എന്നിവ ഈ സമയത്ത് വളരെയേറെ വർദ്ധിച്ച് നിൽക്കും. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തികളും ഇവർ വിജയത്തിൽ എത്തിക്കും. കൂടാതെ അപ്രതീക്ഷിതമായ ധനാഗമവും ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. രണ്ടാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം പൊതുവെ ശോഭനമായ ഫലങ്ങൾ നൽകുക ചിങ്ങക്കൂറുകാർക്കാണ്. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ശോഭനമായ ഫലങ്ങളെ നൽകും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് ഉന്നതി, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ പഠനം, ഉപരിപഠനം എന്നിവയിലും മികവ് തെളിയിക്കുവാൻ കഴിയും. അഞ്ചാം ഭാവം എന്നത് ഉപാസനാമൂർത്തികളെയും കുറിക്കുന്നു എന്നതിനാൽ ഉപാസനാദികൾ ചെയ്യുമ്പോൾ ഈ സമയം പെട്ടെന്ന് തന്നെ ഈശ്വരകടാക്ഷവും ഭാഗ്യാഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. തൽഫലമായി ഇവർക്ക് കാര്യങ്ങൾ എല്ലാം സുഗമമായി വേഗത്തിൽ നടക്കുകയും ചെയ്യും. കൂടാതെ ശുക്രൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. മൂന്നാം ഭാവം സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതിനാൽ ഈ സമയത്ത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവ പുലർത്തുവാൻ ഈ കൂറുകാർക്ക് കഴിയും. കൂടാതെ പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് ഉന്നതി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. മൂന്നാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം പൊതുവെ ഗുണാനുഭവങ്ങളെ നൽകുക മകരക്കൂറുകാർക്കാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മകരക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. പൊതുവെ ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ മറ്റ് ഗ്രഹങ്ങൾ അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി ചെലവുകൾക്ക് അറുതി, രോഗമുക്തി എന്നിവയെ നൽകുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, സാമ്പത്തികമായ അഭിവൃദ്ധി, വിദേശ തൊഴിലവസരങ്ങൾ എന്നിവയ്ക്കെല്ലാം അനുകൂലമായ സമയമാകും ഇത്. ശുക്രൻ എന്നത് ഈ കൂറുകാരുടെ സന്താനഭാവത്തിൻ്റെ അധിപനും കർമാധിപനുമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവങ്ങളുടെ അധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, പഠനത്തിൽ മികച്ച വിജയം, ഏകാഗ്രത, ഓർമ്മശക്തി, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാരുടെ കർമാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, സഹപ്രവർത്തകരുടെ സഹകരണം, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയും ഉണ്ടാകുന്നു. അപ്പോൾ ഡിസംബർ 20-ാം തീയതി ശനിയാഴ്ച നടക്കുന്ന ശുക്രൻ്റെ ഈ രാശിമാറ്റത്തിൽ 6 രാശിക്കാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ഉണ്ടാകുമ്പോൾ 3 രാശിക്കാർക്ക് പൊതുവെ ഈ രാശിമാറ്റം ശോഭനമായ ഫലങ്ങളെയാണ് നൽകുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.